കേരളത്തിലെ ധനപ്രതിസന്ധിയുടെ നിരവധിയായ കാരണങ്ങളിൽ ഒരു കാരണം മാത്രമാണ് കേന്ദ്രത്തിൻ്റെ ഈ 14-ാം ധനകാര്യ കമ്മീഷനും 15-ാം ധനകാര്യ കമ്മീഷനും വ്യത്യാസം. ഇന്നലെ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞ ഞങ്ങളുടെ എം പിമാരാരും, ഞങ്ങളുടെ എം പിമാർ കേന്ദ്ര ധനകാര്യ മന്ത്രിയെ കണ്ട് അതിൽ പരാതി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാ പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇവരുടെ കഴിവുകേട് കൊണ്ടുണ്ടായ മുഴുവൻ കാര്യങ്ങൾക്കും ഇവർ കേന്ദ്രത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് ഇവർ രക്ഷപ്പെടാൻ നോക്കുക. ഞങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. നികുതി പിരിവ്, സ്വർണത്തിൽ നിന്നുള്ള നികുതി പിരിവ്, ബാറുകളിൽ നിന്നുള്ള നികുതി പിരിവ്. കേരളം ഇന്ന് നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ്. 1000 ജീവനക്കാരാണ് GST വകുപ്പിൽ ഒരു പണിയില്ലാതിരിക്കുന്നത്. വാറ്റിൽ നിന്ന് GSTയിലേക്ക് മാറുമ്പോൾ കേരളത്തിലെ നികുതി ഭരണ സംവിധാനം പുനഃസംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ 5 കൊല്ലമായി ആവശ്യപ്പെടുകയാണ്. ചെറുവിരലനക്കാൻ തയ്യാറായിട്ടില്ല. ഭരണത്തിൻ്റെ കെടുകാര്യസ്ഥതയാണ്. ഞാൻ കേട്ടിട്ടുണ്ടോ 1000 പേര് GST വകുപ്പിൽ ഒരു പണിയില്ലാതിരിക്കുക. കാരണം ആ സിസ്റ്റം അല്ല GST. 30,000 കോടി രൂപയാണ് ഇപ്പോൾ IGSTയിൽ നിന്ന് കേന്ദ്ര പൂളിൽ കിടക്കുന്ന പണം കണക്ക് കൊടുക്കാത്തതുകൊണ്ട് കിട്ടാതെ പോയത്. അത് ആരുടെ തലയിൽ ചാർത്തണം? സെൻട്രൽ പൂളിൽ വരും. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു സംഭവത്തിന് അവിടെ നേരത്തെ Tax കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇവിടുത്തെ സെയിൽ കഴിയുമ്പോൾ അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ കൊടുത്താൽ അത് ആ സെൻട്രൽ പൂളിൽ കിടക്കുന്ന പണം IGSTയിൽ കിട്ടും. ഒരു കൊല്ലം 5000 കോടി രൂപയാണ് കേരളം നഷ്ടപ്പെടുന്നത്. ഞാനിത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ ധനകാര്യമന്ത്രി സമ്മതിച്ചല്ലോ. ഞാൻ ഈ നിയമസഭയിൽ ഇത് ആദ്യമായി പറഞ്ഞു. പിന്നീട് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് വന്നു, ഇത് ശരിയാണെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ 30,000 കോടി രൂപ എന്ന് പറയുന്നത് നിസ്സാര എമൗണ്ടാണ്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ കഴിവുകേട് കൊണ്ടാണ്, ഇന്നെഫിഷ്യൻസി കൊണ്ടാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് മുഴുവൻ. എല്ലാ സാധനവും കേരളത്തിൽ വിൽക്കുക. ചെക്ക് പോസ്റ്റ് ഇല്ല, ക്യാമറ ഇല്ല. B2B ബിസിനസ്സും B2C ബിസിനസ്സും എന്ന് വെച്ചാൽ കച്ചവടക്കാർ കൊണ്ടുവന്നിട്ട് അവർ വിൽക്കുന്നതും. ഇപ്പോൾ ഞാനൊരു വീട് വയ്ക്കുകയാണ്, 5000 സ്ക്വയർ ഫീറ്റുള്ള വീട്, അതിനാവശ്യമായ ടൈലൊക്കെ ഞാൻ Tax ഇല്ലാതെ കൊണ്ടുവന്ന് ഞാൻ വീട് പണിയാണ്. അതാണ് B2C. ഇത് കേരളത്തിൽ നടക്കുകയാണ്. Tax വെട്ടിപ്പാണ് കേരളത്തിൽ നടക്കുന്നത്. അത് നോക്കാൻ വകുപ്പില്ല. ഇത്രയും നിഷ്ക്രിയമായ ഒരു വകുപ്പ് ധനകാര്യ വകുപ്പിനെ പോലെ ഇല്ല. ഏതെങ്കിലും ഒരു ധനകാര്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് 44 ദിവസം മാറിയിരിക്കുക. ട്രഷറി താഴിട്ട് പൂട്ടിയിട്ടാണ് മാറിയുന്നത്. സാധാരണ മറ്റു മന്ത്രിമാർ യാത്ര ചെയ്യുന്നത് പോലെ ധനകാര്യമന്ത്രിമാർ യാത്ര ചെയ്യില്ല. അവർ കൂടുതൽ സമയം തിരുവനന്തപുരത്തുണ്ടാവും. പിന്നെ ഏറ്റവും കൂടുതൽ Tax കിട്ടുന്ന ഇപ്പോൾ എറണാകുളം പോലത്തെ സ്ഥലങ്ങളിൽ വന്നൊരു മീറ്റിംഗ് കൂടി ടാർഗറ്റൊക്കെ കൊടുത്ത് ചെയ്യും. ഇതൊന്നും ചെയ്യല്ല. എങ്ങനെ 44 ദിവസം ധനകാര്യമന്ത്രിക്ക് തിരുവനന്തപുരത്ത് നിന്ന് മാറി നിൽക്കാൻ പറ്റിയത് ഞങ്ങളെ വിസ്മയിപ്പിക്കുകയാണ്. താഴിട്ട് പൂട്ടി ട്രഷറി, ഒരു പൈസയില്ല. പഞ്ചായത്തിൽ പുല്ല് വെട്ടിയതിൻ്റെ കാശ് ബില്ല് കൊടുത്താൽ കിട്ടില്ല, മാറി കിട്ടില്ല. അതാണ് സ്ഥിതി. അത്ര ദയനീയമാക്കി. എന്നിട്ട് നവകേരള സദസ്സിൽ എന്തൊക്കെ പറയുന്നു, ഏതെല്ലാം പറയുന്നു, പരസ്പര ബന്ധമില്ലാതെ പറയുന്നു. പാലായിലെ KM മാണിയുടെ നാട്ടിൽ അവിടുത്തെ MP-ക്ക് റബ്ബറിനെ കുറിച്ച് സംസാരിക്കാനുള്ള അനുവാദമില്ലായിരുന്നു. പിന്നെ ഏത് വിഷയമാണ് ഇവർ ചർച്ച ചെയ്തത്?